നീ ചുട്ട കോഴിയെ പറപ്പിക്കുന്നവനല്ലേടാ എന്ന് ചോദിച്ചാണ് ആ ഉസ്താദിനെ അയാളുടെ ഭാര്യയുടെ ബന്ധുക്കൾ എടുത്തിട്ടിടിച്ചത്. മലപ്പുറത്തെ സംഭവമാണ്. ശരിയത്ത് പ്രസവം നടത്തിയ ഉസ്താദ്, ഇവൻ ഒരു ചാനലൊക്കെ നടത്തിയിട്ട് അതിനകത്ത് ഇവൻ വലിയ അത്ഭുത സിദ്ധികളുള്ള ഒരാളാണെന്ന് പറഞ്ഞ് പ്രഭാഷണമൊക്കെ നടത്തുന്നവനാണ്. അങ്ങനെ ആ സ്ത്രീ മരിച്ചതിന് ശേഷം സ്ത്രീയെയും ആ നവജാത ശിശുവിനെ രക്തം പോലും തുടയ്ക്കാതെ ആ കുഞ്ഞുമായിട്ടാണ് പെരുമ്പാവൂരിലെ വീട്ടിലേക്ക് വന്നത്. ശരിക്കും എന്താണ് ഈ മലപ്പുറത്ത് സംഭവിക്കുന്നത്?
ഇത് ഈ പായയിൽ പൊതിഞ്ഞാണ് ഈ അസ്മയുടെ ജഡവും ഒക്കെ പെരുമ്പാവൂരിലെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് ഈസ്റ്റ് കൊടൂർ, മലപ്പുറം, അവിടെയാണ് ഈ സംഭവം നടന്നത് ശനിയാഴ്ച. അത് പ്രസവ അഞ്ചാമത്തെ പ്രസവമാണ്. വീട്ടിൽ തന്നെ പ്രസവിക്കണം എന്ന് ഇയാൾക്ക് നിർബന്ധമായിരുന്നു. ഇവർ രണ്ടുപേരും അക്യുപങ്ചർ പഠിച്ച ആളുകളാണെന്നാണ് പറയുന്നത്. ഈ സിദ്ധവൈദ്യമാണെന്ന് വേറൊരു സ്ഥലത്തും കാണുന്നുണ്ട്. ഇതൊക്കെ ഇയാൾ പിന്നെ എന്തോ ആ മനോരമയിലൊക്കെ അക്യുപങ്ചർ എന്നായിരുന്നു.
അക്യുപഞ്ചർ എന്നാണ് ഇന്ന് മനോരമയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അക്യുപഞ്ചർ.
അപ്പോൾ ഈ ഈ അസ്മയ്ക്ക് മുപ്പത്തഞ്ച് വയസ്സാണ്. ഇയാള് വാടക വീടെടുത്താണ് അവിടെ താമസിച്ചിരുന്നത് മലപ്പുറത്ത്. അത് കഴിഞ്ഞ് ഇയാളുടെ പേര് സിറാജുദ്ദീൻ. അയാള് ഈ മറ്റേ വീട്ടിൽ തന്നെ പ്രസവിക്കണമെന്ന് വലിയ നിർബന്ധമായിരുന്നു. കാരണം വീട്ടിൽ തന്നെ പ്രസവിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്ന സംഘങ്ങളുണ്ട് ഇപ്പോൾ, അങ്ങനെയുണ്ട്.
ഓ, അങ്ങനെയുണ്ടോ?
അപ്പൊ അക്വിഷ് എന്ന് പറഞ്ഞിട്ടൊരു സംഘടന രണ്ടാഴ്ച മുമ്പ് കോഴിക്കോടൊരു സമ്മേളനം നടത്തിയിരുന്നു. ഈ വീട്ടിൽ തന്നെ പ്രസവിക്കുന്ന സ്ത്രീകൾ ധീര വനിതകളാണ് അപ്പോൾ എന്ന് പറഞ്ഞിട്ട് കുറേ അത്തരം വനിതകളെ അവർ വേദിയിൽ ആദരിച്ചിരുന്നു. പൊന്നാട കൊടുക്കുക, സമ്മാനം കൊടുക്കുക. ഇവരെല്ലാവരും ബുർക്ക ധരിച്ചാണ് ഈ സമ്മാനം മേടിക്കാൻ വന്നിരുന്നത്,
പ്രസവശ്രീയായിട്ട് അംഗീകരിക്കുമായിരിക്കും.
അംഗീകരിച്ചിട്ട്. അപ്പോൾ അവരെ ആരാണെന്നൊന്നും തിരിച്ചറിഞ്ഞിരുന്നില്ല, എല്ലാവരും ബുർക്ക ധരിച്ചാണല്ലോ വന്ന് വന്നിരുന്നത്. അപ്പൊ അക്വിഷ് എന്ന് പറഞ്ഞ
ബുർഖ ധരിച്ച് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞ പോലെയാണ്.
ഈ അക്വിഷ് എന്ന് പറഞ്ഞ സംഘടന ഇത് നടത്തിയത് തന്നെ ചില സ്ഥലത്തൊക്കെ വാർത്തയായിട്ട് വന്നിരുന്നു. വീഡിയോയൊക്കെ ഉണ്ട് ഈ സമ്മാനം കൊടുക്കുന്നതിൻ്റെ ഒക്കെ. അപ്പോൾ ഈ ശരിയത്ത് പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നൊരു പരിപാടി ഇപ്പം മലപ്പുറത്തുണ്ട്. അതിന് കൂട്ടായ്മയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാളും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭാര്യയുടെ ഔരത്ത് മറ്റുള്ളവർ കാണും, വീട്ടിൽ നിന്ന് പുറത്തേക്ക് സഞ്ചരിക്കുമ്പോഴും കാണും. വീട്ടിൽ തന്നെ മറ്റേ വളർത്തുന്ന വിത്ത് കേന്ദ്രമാണ് സ്ത്രീ.
ഔരത്തെന്ന് പറഞ്ഞാൽ എന്താ നക്കുന്നതാ?
അതെ, ശരീരം കാണും എന്നാണ് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവര്. ആശുപത്രിയിൽ കൊണ്ടുപോയാൽ ഗൈനക്കോളജിസ്റ്റ് ചിലപ്പോൾ ആണാകാം, ഏ അല്ലാതെ ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ ആണുങ്ങളുണ്ടാവും, അവരും ഒക്കെ കാണും. വീട്ടിലാണെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇവരുടെ വലിയ പ്രഭാഷണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അല്ല, ഇത് പറയുമ്പോൾ ഓർക്കുന്നത് സമീപകാലത്ത് വിവാദമായ, വിവാദമല്ല, വലിയ ഞെട്ടലുണ്ടാക്കുന്ന ഒരു വീഡിയോ വന്നിരുന്നു.
ജൂതന്മായിട്ടുള്ള ആളുകളെ ചികിത്സക്കിടെ വിഷം കുത്തിച്ചു കൊല്ലുന്ന ഡോക്ടറെ കുറിച്ചുള്ള വീഡിയോ. ഡോക്ടർമാർ തന്നെ പറയുന്നു, വിദേശ ഡോക്ടർമാരാ, മുസ്ലിം ഡോക്ടർമാർ, ജൂതന്മാർ ഞങ്ങളെ ചികിത്സിക്കാൻ വന്നാൽ ഞങ്ങൾ ചികിത്സക്കിടയിൽ വിഷം കുത്തിവെച്ച് അവരെ കൊല്ലും എന്ന് പറയുന്ന വീഡിയോ വലിയ കോളിളക്കം ഉണ്ടാക്കി, ഞെട്ടിച്ചതാണ്.
ആ അത് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന് ഡോക്ടേഴ്സ് പ്ലോട്ട് എന്ന് പറഞ്ഞ സ്റ്റാലിൻ്റെ കാലത്തൊരു പരിപാടി ഉണ്ടായിരുന്നു. അങ്ങേര് ഒരുപാട് ഈ ജൂതന്മാരെ കൊല്ലാനായിട്ടേ ജൂത ഡോക്ടർമാരെയൊക്കെ വേറെ ഡോക്ടർമാരെ, സഖാക്കളായ ഡോക്ടർമാരില്ലേ, അവരെയൊക്കെ നിയോഗിച്ചു ജൂതന്മാരായ ഡോക്ടർമാരെ കൊല്ലുക, വിഷം കുത്തി വെച്ചിട്ട്. അങ്ങനെ ഒരുപാട് ജൂത ഡോക്ടർമാരെ മോസ്കോയിൽ കൊന്നു. അതാണ് ഈ ഡോക്ടേഴ്സ് പ്ലോട്ട് എന്നറിയപ്പെടുന്നത്.
അത് ശരി.
അപ്പോൾ ഈ വിഷം കുത്തി വെച്ച് ഈ ജൂതന്മാരെ കൊല്ലുന്ന കാര്യമല്ലേ പറഞ്ഞു. ഈ അക്വിഷ് എന്ന് പറഞ്ഞ സംഘടന ആണ് ഈ ശരീഅത്ത് പ്രസവം. അക്വിഷ് എന്ന് പറഞ്ഞ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ച സ്ത്രീകളുടെ കൂട്ടായ്മയാണത്. ഈ പണ്ട് പത്താം ക്ലാസ്സിൽ പഠിച്ചവരെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ സ്കൂളിലൊക്കെ പോയി കൂട്ടായ്മയൊക്കെ ചേർന്നിട്ട് പിന്നെ വീണ്ടും ആ പഴയ കാമുകനെ കണ്ടുമുട്ടി പിന്നെ കുടുംബം കൂട്ടിച്ചോറാകുന്ന പരിപാടിയൊക്കെ ധാരാളമായിട്ട് ഇപ്പം നടക്കുന്നുണ്ടല്ലോ.
അലൂമിനി.
അപ്പൊ അങ്ങനെ ഈ അക്വിഷ് എന്ന് പറഞ്ഞത് എന്താണ് എന്ന് തിരക്കുമ്പോൾ ഈ അക്വിഷ് എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നമുക്ക് ആ കമ്പനിയോടൊരു വിരോധമില്ല. ഈ അക്വിഷ് എന്ന് പറഞ്ഞിട്ട് കുട്ടികളുടെ ഡയപ്പർ ഉണ്ടാക്കുന്ന ഒരു കമ്പനി ഡൽഹി, സത്താറ തുടങ്ങി പല സ്ഥലങ്ങളിലും ഇവരുണ്ട്, സൂറത്തിലുണ്ട്. പിന്നെ മുമുക്ഷ് ഇംബക്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ പേര് കാണുന്നുണ്ട്, വാല്യൂ ഹൈജീൻ എന്നൊക്കെ പറഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ ഈ കമ്പനി ആണോ ഈ അക്വിഷ് എന്ന് ഇങ്ങനെ പേരിടുന്നു കൂട്ടായ്മയ്ക്ക്? അതൊരു ഇസ്ലാമിക പേരാണോ എന്ന് തന്നെ സംശയം.
അറിയില്ല,
പക്ഷെ ഇസ്ലാമിക ആളുകളെയാണല്ലോ വിളിച്ചു കൂട്ടുന്നത് വീട്ടിൽ പ്രസവിക്കുന്ന.
ചിലപ്പോൾ അവർ അങ്ങനെ എന്തെങ്കിലും ഈ ഇസ്ലാമിൽ അങ്ങനെ എന്തെങ്കിലും അർത്ഥം ഉണ്ടായിരിക്കാം, നമുക്കറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്.
ചിലപ്പോൾ അങ്ങനെ വരാം, നമുക്കറിയില്ല. ഈ കമ്പനിക്ക് വല്ല ബന്ധമുണ്ടോയെന്നും അറിയില്ല. നമ്മൾ കമ്പനിയെ പറ്റി ഇതിൽ കുറ്റമൊന്നും പറയുന്നുമില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല.
കമ്പനി അറിഞ്ഞിട്ടുണ്ടാവില്ല, ആ ഒരു പേരെടുത്തിട്ടതാവാം.
ആ അവിടെ ഞാൻ അവരെൻ്റെ പേര് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു കൂട്ടായ്മ, ശരീഅത്ത് കൂട്ടായ്മയ്ക്ക് ആ കമ്പനിയുടെ പേര് ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ ആ കമ്പനി ഇടപെടുകയും കേസ് കൊടുക്കുകയും ചെയ്യേണ്ടതാണ്.
കമ്പനി വേണ്ട നമ്മൾ. അതെ അതെ,
കാരണം വീട്ടിൽ പ്രസവിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഈ വേദനയുടെ കാര്യത്തിൽ കുഞ്ഞിനെന്തെങ്കിലും ദോഷം വരികയാണെങ്കിൽ പിന്നെ പലതരം സംവിധാനങ്ങളൊക്കെ വീട്ടിൽ വേണം.
സംഭവിക്കണം.
ഒരു മിനിമം ഒരു മിഡ് വൈഫെങ്കിലും വേണം
അല്ല, ഇത് പറയുമ്പോൾ ഇപ്പോൾ ചോദിക്കും, പണ്ടൊക്കെ എങ്ങനെയായിരുന്നു, പണ്ടൊക്കെ വീട്ടിലല്ലായിരുന്നോ? അന്ന് പക്ഷേ ശിശുവിൻ്റെയും അമ്മയുടെയും മരണനിരക്ക് വളരെ കൂടുതലായിരുന്നു.
ആയിരുന്നു. മാത്രമല്ല, പക്ഷെ അന്ന് പേറ്റിച്ചി എന്ന് പറഞ്ഞൊരു സ്ത്രീയെങ്കിലും കാണും
ആ പേറ്റിച്ചി ഉണ്ടായിരുന്നു, ഉണ്ട്. എന്നാൽ പോലും കുഞ്ഞുങ്ങളുടെയും അമ്മമാരുടെയും മരണം ഭയങ്കര കൂടുതലായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഇല്ല എന്ന അർത്ഥത്തിലേക്ക് എത്തി.
ധാരാളമായിരുന്നു.
പ്രസവത്തിലൂടെ ആശുപത്രിയിൽ പോയി അങ്ങനെയൊന്നും സ്ത്രീകൾ മരിക്കുന്നില്ല.
അതെ, ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആശുപത്രിയിലെ കഴിഞ്ഞ അഞ്ചു വർഷത്തിൻ്റെ ഇടയ്ക്ക് ഈ വീട്ടിലെ പ്രസവത്തില് പതിനെട്ട് കുട്ടികൾ മരിച്ചു പോയിട്ടുണ്ട്, കുഞ്ഞുങ്ങൾ, രണ്ട് സ്ത്രീകളും മരിച്ചു പോയിട്ടുണ്ട് ഇങ്ങനെ ഈ ശരീരത്ത് പ്രസവ പ്രസവം പ്രോത്സാഹിപ്പിച്ചിട്ട്.
ഉം. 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 ഉം.
അപ്പോൾ മറ്റേ കണക്കനുസരിച്ചിട്ട് ആശുപത്രിയിൽ പ്രസവിക്കുന്നത് കുറവാണ്. ഇത് ഈ പരിപാടി ശരിയത്ത് പ്രസവം കൂടി വരുന്നത് കൊണ്ട് കുഞ്ഞുങ്ങളുടെ മരണവും മറ്റേ അമ്മമാരുടെ മരണവും അതനുസരിച്ചിട്ട് കൂടി വരുന്നുണ്ട്. അതിൻ്റെ കണക്കാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും പേര്, രണ്ട് സ്ത്രീകളും കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ പതിനെട്ട് കുഞ്ഞുങ്ങളും മരിച്ചിട്ടുണ്ടെന്ന്. ഇതൊക്കെ ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ ഈ വാക്സിനേഷൻ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് മലപ്പുറത്ത് വലിയ ക്യാമ്പയിൻ ഉണ്ടല്ലോ, കുത്തിവയ്പ്പ് പാടില്ല എന്ന് പറയുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ് ഇത് വിശ്വസിക്കുന്ന ആളുകൾ. ഈ ശരീഅത്ത് പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുറാനിൽ പറഞ്ഞിട്ടുള്ളതാണെന്നൊക്കെ മൗലവിമാർ പറയുക, എന്നിട്ട് ഇതിനു വേണ്ടി നിലകൊള്ളുക.
ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലൊന്നും പ്രസവാശുപത്രികളില്ല. നമ്മുടെ ഇന്ത്യൻ ഡോക്ടർമാരും നഴ്സുമാരുമാണ് ഏറ്റവും കൂടുതൽ അവിടെ ജോലി ചെയ്യുന്നത്.
അത് ധാരാളം ഈ കൂട്ടത്തിൽ നിന്ന് തന്നെ ധാരാ
പക്ഷേ വേറെ കാര്യമുണ്ട്, ഇപ്പം തന്നെ സാർ എല്ലാ അതിരുകളും ലംഘിച്ചു. അധിക പ്രസംഗമാണോ? മലപ്പുറത്തെക്കുറിച്ച് മിണ്ടരുത്.
ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
മലപ്പുറത്തൊന്നും മിണ്ടും മിണ്ടാൻ പാടില്ല.
പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളാപ്പള്ളിയിൽ നിന്ന് എനിക്ക് ധൈര്യം പകർന്നു കിട്ടി, അത് അതുകൊണ്ടാണ്. മാത്രമല്ല വെള്ളാപ്പള്ളിക്കെതിരെ ഒരുപാട് കേസ് കൊടുത്തു പോലീസ് സ്റ്റേഷനിലുമൊക്കെ. അപ്പോൾ പോലീസ് ഇത് പഠിച്ചു കഴിഞ്ഞപ്പോൾ കേസ് കൊടുക്കാനുള്ള വകുപ്പില്ല എന്ന് പോലീസ് കണ്ടുപിടിച്ചു. അപ്പോൾ കേസും ഉണ്ടാവില്ല. നേരത്തെ വെള്ളാപ്പള്ളി എന്തോ ഒരു മാൻ ഹോളിൽ ആരോ വീണതിനെ പറ്റി ആ വീണ് കഴിഞ്ഞപ്പോഴും കേസ് തോട്ടിക്കളഞ്ഞു.
നൗഷാദ് ഹൈക്കോടതി എടുത്ത് തോട്ടിക്കളഞ്ഞു.
ആ പോലീസുകാരൻ ലീവ് എടുത്ത് പോവുകയൊക്കെ ചെയ്തിരുന്നു, വെള്ളാപ്പള്ളിക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീട്ടിലെ പ്രസവം നടത്തുന്നവരെ ആദരിക്കുന്ന പരിപാടിക്ക് സത്യത്തിൽ മലപ്പുറത്താണെങ്കിലും സ്ത്രീകൾ നിൽക്കാൻ പാടില്ല. സാധാരണഗതിയിൽ ഇപ്പം എങ്ങനെയാണ്, ഒരു സ്ത്രീ ഗർഭിണിയായാൽ തന്നെ ആശുപത്രിയിലൊക്കെ പോയി
അതിന് സ്ത്രീകൾക്ക് സ്ത്രീകൾ തീരുമാനിച്ചിട്ടാണോ സാർ ഇതൊക്കെ? അവർക്ക് വേറെ അവർക്ക് ശബ്ദമില്ല, അടിമകളാണ്.
അടിമകളാണ്.
അവർക്ക് പറ്റുമോ എനിക്കല്ലേ എനിക്ക് ആശുപത്രിയിൽ പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെ പോകാൻ പറ്റും?
അപ്പൊ ഒന്നാമത് ഇയാൾ ഈ മാജിക് തെറപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ തട്ടിപ്പുള്ള ആളാ.
എന്തായാലും ആശുപത്രിയിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ ഈ ചങ്ങാതി ആശുപത്രിയിൽ പോകുന്ന ഹറാമാണെന്ന് പറഞ്ഞു.
ഇയാളെ കയ്യിൽ.
ഇവനെ വന്നിട്ട് ഇവൻ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ ഭാര്യ വീട്ടിൽ വന്നപ്പോൾ ഭാര്യ വീട്ടുകാരെടുത്തിട്ട് പഞ്ഞി കിട്ടും.
ആ
അപ്പോൾ നിലവിളിച്ച് എങ്ങനെയാണെന്നറിയോ? പുള്ളി തന്നെ ഫോണിൽ വിളിച്ച് പോലീസ് വിളിച്ചിട്ട് അയ്യോ എന്നെ രക്ഷിക്കണേ, എനിക്ക് ഗുരുതരമായി പരിക്ക് പറ്റി, എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകണേ എന്ന് പറഞ്ഞു. എങ്ങനെയുണ്ട്?
അതെ, ആ കുഞ്ഞിൻ്റെ കാര്യവും കട്ടപ്പുകയാകുമായിരുന്നു. കുഞ്ഞിനെ ഈ പറഞ്ഞ പോലെ നാട്ടുകാരും വീട്ടുകാരും കൂടിയാണ് താലൂക്ക് ആശുപത്രിയിൽ. ഇപ്പൊ കുഞ്ഞ് രക്ഷപ്പെടുന്നുണ്ട് ഏതായാലും.
അതെ
അപ്പോൾ ഈ ഇത് വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പോൾ മലപ്പുറത്തിനെ പറ്റി വെള്ളാപ്പള്ളി പറഞ്ഞ് തൊട്ട് പിന്നാലെയാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ശരീഅത്ത് പ്രസവം എന്നൊരു പ്രസവം ഉള്ളതാ ഉണ്ടോ? അത് മൊല്ലാക്കന്മാർ വിശദീകരിക്കട്ടെ. ഇതിൽ നിന്ന് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും രക്ഷിക്കാനുള്ള പരിപാടിക്ക് ഈ ഉസ്താദിനെയൊക്കെ പോലുള്ള ആളുകളൊക്കെ രംഗത്തിറങ്ങട്ടെ.
അതെ. ഏതായാലും മലപ്പുറത്ത് നിന്ന് വരുന്ന വാർത്തകൾ പലപ്പോഴും ഇത്തരം വാർത്തകളാണ്. അതുകൊണ്ടാണ് മലപ്പുറത്തിൻ്റെ പേരിൽ ആളുകൾക്ക് പലതും പറയാനുണ്ടാവുന്നത്. മലപ്പുറത്തെ ജനങ്ങൾ ഇങ്ങനെയാണോ ജീവിക്കുന്നത്, ഇങ്ങനെയാണോ ചിന്തിക്കുന്നത് എന്ന് പറയേണ്ടത് മലപ്പുറംകാരാണ്. മലപ്പുറത്ത് ഇത്തരം ഒരു സംഭവം ഉണ്ടായിട്ട് മലപ്പുറത്തെ ഒരു സാമൂഹിക രാഷ്ട്രീയ സാമുദായിക സംഘടനയും ഇതല്ല മലപ്പുറത്ത് വേണ്ടത് എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. ഈ വെള്ളാപ്പള്ളി നടേശനെ ചീത്ത പറഞ്ഞ പി എ എം സലാം, ഹുസൈൻ രണ്ടത്താണി, മറ്റേ കുഞ്ഞാലിക്കുട്ടി, ഇവരൊന്നും ഇതിനെപ്പറ്റി പറഞ്ഞു കണ്ടില്ല.
ഇല്ല, പറയില്ല.
കാരണം ഇതിൻ്റെ അകത്തേക്ക്
അവരത് പറയാതിരിക്കും തോറും ആളുകൾ മലപ്പുറത്തെ പറഞ്ഞുകൊണ്ടിരിക്കും.
K T Jaleel K T ജലീലിന് പറയാമല്ലോ അല്ലേ? കെ ടി
ആധുനിക ശാസ്ത്ര സാങ്കേതിക ചികിത്സാ സൗകര്യങ്ങൾ നമ്മൾ അവലംബിക്കണം, സ്വീകരിക്കണം എന്ന് പറയേണ്ടതാണ്.
ഇന്ന് ശശികല ടീച്ചറുടെ ഒരു പത്രസമ്മേളനത്തിൽ അവർ പറയുന്നുണ്ടായിരുന്നു, വെള്ളാപ്പള്ളി അനുകൂലിച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ, മറ്റ് ചാനലുകളൊന്നും കാണിക്കില്ലല്ലോ, ജനത്തിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കെ ടി ജലീൽ അവിടെ മറ്റേ കെ കേളപ്പൻ്റെ പ്രതിമ മലപ്പുറത്ത് വരാൻ പാടില്ല എന്ന് പറഞ്ഞ് വലിയ ശാഠ്യം പിടിച്ച ആളാണെന്ന് ജലീൽ. ജലീൽ പക്ഷെ വാര്യൻ കുന്നൻ്റെ പ്രതിമയ്ക്ക് വേണ്ടി ഭയങ്കര ശുഷ്കാന്തിയോടുകൂടി നിലകൊള്ളുകയും ചെയ്തിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. കെ ടി ജലീലും ഈ ശരീരത്ത് പ്രസവം ശരിയല്ല, മറ്റേ അമ്മ സുരക്ഷിതയായിരിക്കണം, കുഞ്ഞ് സുരക്ഷിതയായിരിക്കണം, ഇത് ഗർഭിണിയാവുന്നത് മുതൽ ഡോക്ടർമാരെ കാണുന്നതല്ലേ അല്ലേ? സാക്ഷരരായ സ്ത്രീകൾ അങ്ങനെയല്ലേ ചെയ്യുന്നത്?
അതെ അതെ. ഏതായാലും മലപ്പുറത്ത് നിന്നുള്ള ഈ മാതൃകയും ഒട്ടും ആശാസ്യമല്ല. ഒരു പുരോഗമന പുരോ പരിഷ്കൃത സമൂഹത്തിന് നിരക്കുന്നതല്ല.
നിരക്കുന്നതല്ല.
അതിൻ്റെ പേരിൽ ദേശദ്രോഹിയോ മലപ്പുറം ദ്രോഹിയോ ആക്കിയാലും കുഴപ്പമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.